ലൈബ്രറി കൗൺസിൽ വായനായനം പരിപാടി സമാപിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ.
പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ കഴിഞ്ഞ ഒരു വർഷമായി സംഘടിപ്പിച്ചു വരുന്ന ശ്രദ്ധേയമായ വായനായനത്തിന്റെ ഔപചാരികമായ സമാപനം കണ്ടോത്ത് കുറുമ്പ ഓഡിറ്റോറിയത്തിൽ നടന്നു. വി ആർ നായനാർ വായനശാല പ്രവർത്തകർ അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടെ നടന്ന പരിപാടിക്ക് താലൂക്ക് പ്രസിഡന്റ് കെ ദാമോദരൻ മാസ്റ്റർ സ്വാഗതവും ടി ഐ മധുസൂദനൻ MLA അധ്യക്ഷതയും വഹിച്ചു. പരിപാടി പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പുസ്തക വായനയിൽ കൂടിയാണ് നമ്മൾ മലയാളികൾ ഇവിടെ എത്തിയത്. ഇപ്പോൾ ലോകം മുഴുവനും അത്ഭുതത്തോടെ കാണുന്ന ഒരു സമൂഹമാണ് മലയാളി സമൂഹം എന്നുള്ളത് നമുക്കത് അറിയില്ല. ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് നമ്മോട് ബഹുമാനം തോന്നും, ചിലർക്ക് ബഹുമാനം തോന്നില്ല. പിന്നെ പക്ഷേ നമ്മൾ മലയാളികളാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നമ്മോട് ബഹുമാനമാണ്. വായിച്ച് വായിച്ചാണ് മലയാളി സമൂഹം രൂപപ്പെട്ടത്. നമ്മുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നത്, നമ്മളെ മനുഷ്യനാക്കുന്നത്, ഒരു യഥാർത്ഥ മനുഷ്യനാക്കുന്നത് വായനയാണ്. വായനയിൽ കൂടിയാണ് നമ്മുടെ മനസ്സ് ആർദ്രമാകുന്നത്, നമ്മളിൽ നീതിബോധമുണ്ടാകുന്നത്, നമ്മളിൽ സഹജസ്നേഹമുണ്ടാകുന്നത്, ഇതൊക്കെ വായനയിൽ കൂടിയാണ്. വായിച്ചിട്ടില്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാകില്ല. നമ്മൾ സമാപനം കുറിക്കുന്ന ഈ ഒരു മഹത്തായ ഗംഭീരമായ പരിപാടിയുണ്ട്. അത് എന്നെ അത്ഭുതപ്പെടുത്തി. പക്ഷേ ശിവകുമാർ അതിനെക്കുറിച്ച് ആദ്യമായിട്ട് പറഞ്ഞപ്പോൾ ഇതിന്റെ ഈ ഒരു മഹത്വം അത് എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനത് മനസ്സിലാക്കുന്നത്. പിന്നെ എങ്ങനെ ഇത് സാധിച്ചു എന്നുള്ളത്, എത്രയോ പേര് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ താലൂക്കിലുള്ള എല്ലാ ലൈബ്രറികളും എല്ലാ പിന്നെ ലൈബ്രറി പ്രവർത്തകരും പുസ്തക സ്നേഹികളുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഈ അത്ഭുതകരമായ പിന്നെ പദ്ധതി ചടങ്ങ് ഒരു വിജയമായിട്ട് സമാപ്തിയിലേക്ക് പ്രവേശിക്കുകയാണ്.
ഗ്രന്ഥശാലാ സംഘത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത അധ്യായം കുറിച്ച പരിപാടിയാണ് വായനായനമെന്നും പുസ്തകമാണ് ഇനി വരുന്ന കാലത്തിന്റെ മതവും പ്രത്യയശാസ്ത്രവുമാകേണ്ടതെന്നും എം മുകുന്ദൻ പറഞ്ഞു.
വായനായനം പോലൊരു പരിപാടി ലോകത്ത് മറ്റെവിടെയും നടന്നിരിക്കാനിടയില്ലെന്നും പുസ്തകമാണ് ദൈവം, അതിൽ ഫാസിസത്തിന് സ്ഥാനമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താലൂക്ക് സെക്രട്ടറി കെ ശിവകുമാർ ആമുഖ ഭാഷണം നടത്തി. എഴുത്തുകാരൻ അംബികാസുതൻ മാങ്ങാട് മുഖ്യാതിഥിയായിരുന്നു. Councillor K Chandrika, professor B Muhammad Ahmed, V P Mohanan, K Jayaraj, M K Ramesh Kumar, V K P Ismail, Panakkeel Balakrishnan, V P Sukumaran, Vaikkath Narayanan, P M Krishnaprabha, K C Lakshmanan എന്നിവർ സംസാരിച്ചു. സി എച്ച് ബാലകൃഷ്ണൻ മാസ്റ്റർ അവാർഡ് നേടിയ എം കെ രമേശ് കുമാറിനെ ഉപഹാരം നൽകി അനുമോദിച്ചു. വായനായനം പരിപാടിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗ്രന്ഥശാലകൾക്കുള്ള ഉപഹാരവും സർട്ടിഫിക്കറ്റും വേദിയിൽ വെച്ച് വിശിഷ്ട വ്യക്തികൾ കൈമാറി. തുടർന്ന് പീപ്പിൾസ് ലൈബ്രറിയുടെ പ്രവർത്തകർ പ്രേമലേഖനം റീഡിംഗ് തിയേറ്ററും വേദിയിൽ അവതരിപ്പിച്ചു. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.